എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായിട്ടുള്ള യോഗാധ്യക്ഷൻ മഞ്ചേശ്വരം MLA Shri AKM Ashraf, ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, DMO, DPM superintendent ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കളെ, HMCയുടെ പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഇവിടെ നിങ്ങളെ ഏവരെയും അഭിസംബോധന ചെയ്യുന്നത്. ഈ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മംഗലപ്പാടിയെ സംബന്ധിച്ചിടത്തോളം എത്രയോ നാളുകളായിട്ടുള്ള ഒരു സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് ഇവിടെ സാധ്യമാകുന്നത്. 1962-ലാണ് ഇവിടെ ഒരു ഡിസ്പെൻസറി എന്നുള്ള നിലയിൽ ഒരു ആരോഗ്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. അരനൂറ്റാണ്ടിനിടയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട കെട്ടിട നിർമ്മാണമാണ് ഇവിടെ സാധ്യമാകുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ അഭൂതപൂർവം ആയിട്ടുള്ള, അതായത് മുൻപ് ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള വികസന മുന്നേറ്റമാണ് നമുക്ക് സാധ്യമായിരിക്കുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മംഗൽപാടിയിലേത്. ഞാൻ നേരിട്ട് മംഗൽപാടി താലൂക്ക് ആശുപത്രി സന്ദർശിച്ചിരുന്നു. കേരളത്തിലെല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഒരു ഉദ്ഘാടനമോ ഒന്നുമില്ലാതെ ആശുപത്രികൾ നേരിട്ട് വന്ന് കാണുകയും അവിടുത്തെ സാഹചര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് അവിടെ താലൂക്ക് ആശുപത്രികൾ സന്ദർശിച്ചത്. അതിന്റെ ഭാഗമായിട്ട് മംഗൽപാടി താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ വന്നിരുന്നു. അന്ന് എല്ലാവരും അവിടെ എത്തിച്ചേരുകയും ബഹുമാനപ്പെട്ട MLA അന്ന് എന്റെ ഒപ്പം ഉണ്ടായിരുന്നു, മറ്റ് ജനപ്രതിനിധികളുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ബഹുഭൂരിപക്ഷം ആളുകളും അവിടെ എത്തുകയും മംഗൽപാടിയിൽ നമുക്ക് നല്ലൊരു കെട്ടിടം വേണം എന്ന്, കാരണം പഴയ കെട്ടിടങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ഒരു ഐസൊലേഷൻ ബ്ലോക്ക് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഡയാലിസിസ് യൂണിറ്റൊക്കെ ഞാൻ സന്ദർശിച്ചിരുന്നു. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ കണ്ടിരുന്നു. നല്ല നിലയിൽ നടക്കുന്ന ഡയാലിസിസ് യൂണിറ്റാണ് അവിടെ ഉള്ളത്. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഈ സർക്കാർ ചുമതലയേറ്റപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നൽകിയൊരു നിർദ്ദേശം ഇവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ കാസർഗോഡ് ആരംഭിക്കണമെന്നുള്ളതായിരുന്നു. രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ പ്രത്യേകമായി നമ്മൾ കേന്ദ്രീകരിച്ചു. ഒന്ന് ന്യൂറോളജിയും കാർഡിയോളജിയും. ന്യൂറോളജിസ്റ്റുകളുടെ തസ്തിക സൃഷ്ടിച്ചു. കാഞ്ഞങ്ങാട് ആശുപത്രിയിൽ കാത്തലാബ് തുടങ്ങി, ഹൃദ്രോഗ ചികിത്സ തുടങ്ങി. അവിടെ നല്ല മികച്ച നിലയിൽ കാത്തലാബ് നല്ല നിലയിൽ നടക്കുന്നു. ആൻജിയോപ്ലാസ്റ്റിയും മറ്റ് അനുബന്ധമായിട്ടുള്ള ഇന്റർവെൻഷൻസ് ഒക്കെ അവിടെ സാധ്യമാകുന്നുണ്ട്. കാസർഗോഡ് ഒരു പുതിയ നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. അവിടെ മെഡിക്കൽ കോളേജ് പഠനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറുകയും ഈ കാലഘട്ടത്തിൽ 2022-23-ൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അതായത് 5000 മുതൽ 10,000 വരെ വരുന്ന ജനസംഖ്യയ്ക്ക് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിലാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. മംഗൽപാടി താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം കിഫ്ബി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് 17.47 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണമാണ് ഇവിടെ സാധ്യമാകുന്നത്. ആർദ്രം സ്റ്റാൻഡേർഡൈസേഷൻ പ്രകാരം എല്ലാ സൗകര്യങ്ങളോടും കൂടി 25,000-ത്തിലധികം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഒരു കെട്ടിടമാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഈ പ്രദേശത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചികിത്സയിൽ നേരിടുന്ന പ്രതിസന്ധികൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി, പ്രത്യേകിച്ചും എൻ്റെ താലൂക്ക് ആശുപത്രി സന്ദർശനത്തിന് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോൾ മംഗൽപാടിക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പ്രാധാന്യം നൽകിക്കൊണ്ട് അതിൽ ഇടപെട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഇവിടെ തുടങ്ങാനായിട്ട് ഉള്ള നല്ല ശ്രമം ഉണ്ടായതും അതിൻ്റെ ഫലമാണ് ഇന്നിവിടെ നടക്കുന്ന നിർമ്മാണ ഉദ്ഘാടനവും. ഒന്നാം നിലയിൽ ആധുനിക സജ്ജീകരണത്തോടെയുള്ള casualty, minor OT, X-ray, ultrasound, CT scan, pharmacy, OP, consultation മുറികൾ, സ്റ്റാഫ് മുറികൾ, അതുപോലെ എൻക്വയറി, സ്വീകരണ മുറികൾ, കൗണ്ടറുകൾ, കാത്തിരിപ്പ് ലോഞ്ച്, ഇതെല്ലാം ഉൾപ്പെടെയാണ്. പോലീസ് എയ്ഡ് പോസ്റ്റ്, അതുപോലെ ഭിന്നശേഷിയുള്ളവർ, സ്ത്രീകൾ, പുരുഷന്മാർ, ഇവർക്ക് വേണ്ടിയിട്ടൊക്കെയുള്ള ടോയ്ലറ്റുകൾ, ഇതെല്ലാം ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. 50 വർഷം, അര നൂറ്റാണ്ടിനിടയിൽ ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വലിയ നിർമ്മാണ പ്രവർത്തനമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ഈ നിർമ്മാണം എത്രത്തോളം, ഈ പ്രോജക്റ്റ് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബഹുമാനപ്പെട്ട MLA നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോഴും അല്ലാതെ ഈ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിരുന്നു. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുന്നതിന് കഴിയണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു താമസവുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയണം. മംഗൽപാടിയുടെ ദീർഘനാളുകളായിട്ടുള്ള സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം നമ്മുടെ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ കിഫ്ബിയിലൂടെയുള്ള പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.